മിഞ്ഞാന്നത്തെ ബാക്കി എന്നിടത്തോളം ഇന്നലെ അടിയോടടി. മിഞ്ഞാന്ന് jasmin ഉം ഗബ്രിയും ഒക്കെ റൂമിൽ പൂട്ടിയിട്ടിരുന്നല്ലോ. അപ്പോൾ jasmin പറഞ്ഞിരുന്നു തുറന്നു തന്നില്ലെങ്കിൽ jasmin ജോലികൾ ഒന്നും ചെയ്യില്ല എന്ന്. ബാത്റൂം ടീമിലാണ് ഇപ്പോൾ jasmin. സിബിനാണേൽ ആ എന്നാ നീ ജോലിയൊന്നും ചെയ്യണ്ട എന്നും പറഞ്ഞു. പിന്നീട് ഡോറൊക്കെ ഓപ്പൺ ആക്കി കൊടുത്തെങ്കിലും jasmin ഇപ്പോഴും അതിൽ തന്നെ പിടിച്ചിരിക്കുകയാണ്. jasmin ജോലിയൊന്നും ചെയ്യില്ലെന്നും സിബിൻ ജോലിയൊന്നും ചെയ്യണ്ട എന്നും പറഞ്ഞു. അത് jasminന്റെ ഒരു അടവ്. പണിയെടുക്കാൻ മടി, എന്തെങ്കിലും ഒക്കെ പറഞ്ഞ് അതിൽ കടിച്ചു തൂങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ. അപ്പോൾ തുടങ്ങിയ അടിയാണ് എല്ലാവരും jasminന്റെ നേരേക്ക്, എക്സെപ്റ്റ് ഗബ്രി. ഗബ്രി പിന്നെ jasminന്റെ വാലല്ലേ, അതുകൊണ്ട് തന്നെ jasmin പറയുന്നതിനെ ഏറ്റുപിടിച്ചു എന്ന് മാത്രമല്ല അതിന് കുറച്ച് വളം കൂടി ഇട്ട് കൊടുത്തു എന്നുള്ളതാണ് സത്യം.
സത്യം.
അതിനുശേഷം സിബിനും jasminും കിടിലൻ വാഗ്വാദമായിരുന്നു. സിബിൻ jasminോട് എന്നാൽ jasmin ഇവിടെ തിന്നും കുടിച്ചും കിടക്കട്ടെ, അത് ഞങ്ങളുടെ ഔദാര്യമായി കണക്കാക്കിക്കോ എന്ന്. അല്ല പിന്നെ ഇത് jasmin ചെയ്യുന്നത് കുറച്ച് ഓവറല്ലേ? എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടായാൽ ഉടനടി പണികളിൽ നിന്ന് ഒഴി ഒഴിയുകയാണോ? That's not fair game. ലാലേട്ടൻ വരുന്ന ദിവസം ഇതിനെക്കുറിച്ച് ചോദിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. സിബിൻ ആൾ പുലി തന്നെയാണ് കേട്ടോ. jasminനെ ഇട്ട് കുടയുകയായിരുന്നു. അടുത്ത അടി നോറയുടെ വക ആയിരുന്നു. അത് നോറ ഉറങ്ങുകയും പട്ടി കുരയ്ക്കുകയും ചെയ്ത് ചെയ്തു. അതെ, പവർ ടീം നോറയ്ക്ക് പണിഷ്മെന്റ് കൊടുത്തു. കിലുക്കത്തിലെ രേവതിയെ പോലെ ഡ്രസ്സപ്പ് ചെയ്ത് അതേപോലെ ആക്ട് ചെയ്ത് തുള്ളിച്ചാടി നടക്കണമെന്നായിരുന്നു. പക്ഷേ നോറ ഇന്നലെ ആകെ ഒരു ഫെഡപ്പ് മൂഡിലായിരുന്നു. രേവതി ഹാപ്പി അല്ലേ, അതേപോലെ ഹാപ്പി ആവണം എന്നതായിരുന്നു നോറയ്ക്കുള്ള ടാസ്ക്. അതിന് നോറ പറഞ്ഞ നോറ പറഞ്ഞു അതുപോലെ ഹാപ്പി ആവാൻ ഒന്നും നോറയ്ക്ക് കഴിയില്ല, because I am not happy എന്ന്. ഇവിടെ പലരും ഉറങ്ങിയിട്ടുണ്ട്.
അപ്പ്
അപ്പോഴൊന്നും അവർക്ക് പണിഷ്മെന്റ് കൊടുക്കുന്നതൊന്നും കണ്ടില്ല. അതിന് പവർ ടീമിന്റെ റിപ്ലൈ, അത് അപ്പോഴത്തെ പവർ ടീം, ഇത് ഇപ്പോഴത്തെ പവർ ടീമിന്റെ റൂൾ എന്നും പറഞ്ഞ് നോറയുടെ വാ അടപ്പിച്ചു. നോറ അടിപൊളിയായിട്ട് തന്നെ പണിഷ്മെന്റ് ചെയ്തു കേട്ടോ. കുത്താനുള്ളവരെ കുത്തിയും തോണ്ടാനുള്ളവരെ തോണ്ടിയും ഒക്കെ തന്നെയായിരുന്നു നോറ ടാസ്ക് ചെയ്തത്. അതിനുശേഷം വീണ്ടും അടി. അഭിഷേകും നന്ദനയും തമ്മിൽ എന്തിനാണ് വഴക്ക് എന്ന് അവർക്കും അറിയില്ല, ബാക്കിയുള്ളവർക്കും മനസ്സിലായില്ല എന്ന്.
എന്നതാണ് സത്യം.
എന്നെ ചൊറിഞ്ഞു മാന്തി എന്നൊക്കെ പറഞ്ഞ് ആവശ്യമില്ലാതെ ഒരു വഴക്ക്, സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി.
പൂ.
പൂമാനമേ എന്നുള്ള പാട്ട് പാടിയതാണ് നന്ദനയുടെ പ്രോബ്ലം. അതൊരു ഇന്നർ മീനിങ് വെച്ചാണ് പാടിയതെന്ന് ആണ് നന്ദന പറയുന്നത്. അങ്ങനെയാണ് ആർക്കും ആ പാട്ട് പാടാൻ പറ്റില്ലല്ലോ, ഒരു കാലത്തിന്റെ പാട്ടാണത്, അത്രയും മനോഹരമായ ഗാനം, അതിന് ഇങ്ങനെയൊരു ബാഡ് ഇമേജ് കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെയൊക്കെ ഒരു അടി എപ്പിസോഡ് തന്നെയായിരുന്നു ഇന്നലെ. എവിടെ തിരിഞ്ഞാലും അടി. അടിക്ക് അവസാനം ഒരു ടാസ്ക് ഉണ്ടായി. കരകാട്ടം എന്നാണ് ടാസ്കിന്റെ പേര്. ഈ ടാസ്കിൽ വിജയിച്ചത് സായിയാണ്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റും ഫസ്റ്റ് വന്നു. ഔ, സായിയെ കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടായല്ലോ. അല്ലെങ്കിൽ സായിയെ നമ്മൾ അറിയാതെ വാഴ എന്ന് വിളിച്ചു പോവും. സെക്കൻഡ് ഡെൻ, തേർഡ് ടണൽ എന്നിങ്ങനെയായിരുന്നു winners. For more videos share and subscribe my channel.